തൊഴാനാ. എവിടെ കൊണ്ടുപോവാ?
മഴ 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 പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്, ഇവിടെ മഴ പെയ്യുന്നുണ്ട്.
മിക്കവാറും കുളമാകും.
മാല ഇട്ടേക്ക്. മഴയാറുന്നു.
ഇതെല്ലാം കൂടെ ഒരുമാതിരി.
അല്ല, മഴയൊക്കെ ആണെ പിന്നെ ഇത് ആ രാവിലത്തെ കർമ്മം നടത്തി കയറി പോരുക എന്നുള്ളതേ ഉള്ളൂ.
നാളെ എന്നപ്പോ മറ്റേ
മഴയാണെ ഇവിടെ വന്നേ നടക്കുള്ളൂ.
ആ പാണ്ടിമേളം അകത്തെങ്ങനെ കയറി കൊട്ടുന്നത്?
ആറാട്ട് കയറി വരും പിന്നെ.
ആറാട്ട് കയറി വരും. പക്ഷേ
ആ പിന്നെ ആറാട്ട് കയറി വരും മണി.
ഇതെല്ലാം ഇതിനകത്ത് കൊട്ടാൻ പറ്റുകയില്ല.
ആ
കേരളത്തിൽ ഏത് ക്ഷേത്രത്തിലകത്ത് പാണ്ടിമേളം കൊട്ടുന്നത്?
എന്റെ പറയാൻ വെളിയിൽ വാണിമേളം കഴിഞ്ഞിട്ട് ആറാട്ട് വാണിമേളത്തോട് കൂടിയല്ലേ അകത്ത് കയറുന്നത്.
അകത്ത് പാണ്ടിമേളം കൊട്ടൂല. തീർന്നു കഴിഞ്ഞിട്ട് അതിന്റെ അവസാനത്തെ ഇതിലാട്ടോ അകത്ത് പാണ്ടി കയറത്തില്ല.
അകത്ത് പാണ്ടി കയറുകയല്ല, വെളി വരികയുള്ളൂ. പാണ്ടി പൊട്ടി.
ഇലഞ്ഞിത്തറ മേളം അല്ലാതെ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും പാണ്ടി അകത്ത് കൊട്ടത്തില്ല. പിന്നെ എങ്ങനെ?
പാണ്ടിക്കുട്ടി ഇങ്ങ് ഇറങ്ങത്തേ ഉള്ളൂ അല്ലേ? അവിടെ തീരും.
പാണ്ടി വെളിയിൽ കൊട്ടും. പാണ്ടി വെളി കൊട്ടി അകത്ത് കയറുന്നത് ഒന്നെങ്കിൽ പഞ്ചാരിമേളത്തിന്റെ അഞ്ചാം കാലത്തിലാണ് അകത്ത് കയറുന്നത്.
പാണ്ടിക്കുട്ടി തീർന്നിട്ട്
പഞ്ചാരിമേളം അഞ്ചാം കാലമായിരിക്കും വരുന്നത്.
പിന്നെ അതൊന്ന് പഠിക്കണമല്ലോ, അതൊന്നും അറിയണമല്ലോ.
പഠിക്കാനൊന്നുമില്ല. ഇലഞ്ഞിത്തറ മേളം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിനകത്ത് പാണ്ടിമേളം കൊട്ടുന്നത്.
അങ്ങനെയാണല്ലോ ചേർത്തല എല്ലാം ആറാട്ട് പാണ്ടിമേളത്തോടു കൂടിയാണല്ലോ.
മഴയാറുന്നുണ്ടല്ലേ?
പാണ്ടിമേളം കൊട്ടുന്നുണ്ട്, അത് വെളിയിലായിരിക്കും കൊട്ടുന്നത്. ആറാട്ട് വെളിയിലല്ലേ നടക്കുന്നത്,
ചാറാൻ തുടങ്ങി.
ക്ഷേത്രത്തിനകത്തല്ലല്ലോ. ആന കറക്റ്റ് സ്ഥലത്താണ് കെട്ടിയിരിക്കുന്നത്. ആനയ്ക്കൊരു സുഖം കിട്ടട്ടെ.
ആന എങ്ങനെയുണ്ട്?
വീണ്ടും ഇത് തന്നെ ആയിരിക്കും. നോക്കാം.
9, 9.75 അടിയുണ്ട് കേട്ടോ.
ഉണ്ടായിരുന്ന
ആന ഉണങ്ങിപ്പോയി.
ആന ഉണങ്ങി. അതല്ല, അതിനകത്ത്
അതിന്റെ കാല് കണ്ടോ,
എത്രയോ ഇച്ചിരി ഓഞ്ഞു പോയില്ലേ?
കവഞ്ഞു പോയി.
ഒരു വിഷയം കൂടെ ഉണ്ട്, ഒരു വിഷയം കൂടെ ഉണ്ടായി.
ഓ
ആനക്കാരൻ നേരത്തെ കഴിഞ്ഞ വർഷം മരിച്ചു പോയി.
കാര്യം എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിന്റെ ചാട്ടക്കാരനാണെന്ന് നന്നായി നന്നായി.
ആ അത് ആന അവന്റെ കാല് കണ്ടോ? ഓ, ഇത്രയും വലിപ്പമുള്ള ആന, അത്രയും വലിപ്പമൊന്നും
തുമ്പിയൊക്കെ ഉണ്ടോ? ഇത് ഇതിനൊക്കെ പ്രായമായി ഇതിനൊക്കെ ഇല്ലേ?
60 വർഷമായി.
ഇതെന്നേ ഉള്ളത് ഓർക്കുന്നത്.
പിന്നെ ഇത്ര ഓരോന്നാ.
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ ഉള്ള ആനയായത്.
എന്നാൽ ഇപ്പോഴും അവനെ
ഇതും മറ്റേത് ചാപ്പമറ്റം കൃഷ്ണൻകുട്ടിയായിരുന്നു മാറി മാറി വന്നോണ്ടിരുന്നത്.
കൃഷ്ണൻകുട്ടി വന്നോണ്ടിരുന്നു. ശരി.
ആ തലയെടുപ്പിന്റെ ഭാഗത്ത് 2 ഇഞ്ച് പൊക്കം കുറഞ്ഞു. അത് പെടലി വേദന കൊണ്ടുണ്ടാകുന്ന പ്രായം കൊണ്ട്.
കേരളത്തിന് ആനകളൊക്കെ ഇല്ലാതാവും.
ഓ, അത് സംശയമില്ല. 5 വർഷം കൊണ്ട് ഏകദേശം എല്ലാം ഒതുങ്ങി. ഇതെന്താ സംഭവിക്കുന്നറിയോ? ഇത് സയന്റിഫിക്കായിട്ട് ഈ ലോറിയെ കൊണ്ടുപോകുമ്പോൾ ഈ വയറിൻ്റെ അകത്ത് ഈ കുടല് കിടന്ന് തുള്ളും. കുടൽ ആ ഈ ചലനത്തിലെ അത് ഡിസ്ലൊക്കേഷൻ ഉണ്ടാക്കും. അതാണ് ഈ എണ്ടക്കെട്ടൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ഈ ശർക്കരയും ഇതെല്ലാം കൂടി കൂട്ടിയ ഒരു മിശ്രിതം അങ്ങോട്ട് കൊടുക്കും, ആ ആനയൂട്ടാന്നും പറഞ്ഞു. അതൊന്നും ഇതിന് പറ്റുകയില്ല. ആ പിന്നെ
ഏതായാലും മഴ കൊള്ളാം.
മഴയാണല്ലോ.
രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുറേ പാളയംകോടൻ പഴം കൊടുത്താണ് ഈ എണ്ടക്കെട്ടിൻ്റെ ശക്തി ഒന്ന് കുറയ്ക്കുന്നത്. അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുന്നറിയോ? വാഴപ്പിണ്ടി.
ആണോ?
ആ വാഴപ്പിണ്ടി, അതായത് വാഴപ്പിണ്ടി മുറിച്ച് കൊടുക്കുന്നതിൻ്റെ രഹസ്യമാണ്.
എന്താണ്?
ഈ പുള്ളിയാണോ എല്ലാം മുറിക്കാൻ നടക്കുന്ന ആള്? ഈ പുള്ളിയാണോ എല്ലാം മുറിക്കാൻ നടക്കുന്ന ആള് പുള്ളിയാണോ?
ആ പുള്ളി ഇപ്പൊ എന്താ പുള്ളി?
ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ, ഇതിന്റെ ആളല്ലേ?
അതെ.
പുള്ളിയൊന്നും ഇതിന്റെ കാര്യം നടക്കും.
അതിൻ്റെ ഒരു കാര്യമുണ്ട്, അതിന് ചെറിയ രഹസ്യമുണ്ട്. അത് ഇവിടെ ഇവരെന്നാ പറഞ്ഞാലും വടക്കും ഭാഗത്തിന്റെ ഒരു ആധിപത്യമുണ്ട്.
അത്താഴപൂജയായി, അത്താഴപൂജ.
ഏ അപ്പോൾ
പിന്നെ ഫ്രണ്ട് കൊമ്പ് കാണാൻ രസമുണ്ടല്ലേ?
ഈ ആനയൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്നല്ലോ എന്നുള്ളത് ഒരു അത്ഭുതമാണ്.
സത്യം 60 ഉണ്ടല്ലേ?
ഇതാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഈ ആനയുണ്ട്.
അന്നല്ലേ പറിക്കുക. ആ ചില വർഷം
ആരായി പേരിട്ട ബോലോനാഥ്?
പോലെ വടക്കുന്ന് വന്നല്ലേ ആ പേര് മാറ്റിയില്ല.
ആ അതാ ഹിന്ദി പേരല്ലേ? എന്തോ ഡെഡിക്കേറ്റഡ് മാൻ.
ജയൻ ചേട്ടന്, ഹരിമോന്, ശ്രീകുമാർ ചേട്ടന്, ഈ ഇങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
ഒരു കൂട്ടായ്മ.
ഈ ഏറ്റവും കൂടുതൽ ഇതുമായിട്ട് ഉല്ലാസ് ചേട്ടന്, ഇങ്ങനെ കുറച്ച് ടീമുകളുണ്ട്. അതായത് ലൈം ലൈറ്റ് വരാതിരിക്കുന്നത്.
അവരൊക്കെ എപ്പോഴും
ഇത് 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 ഈ വീഡിയോ ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ?
തീർന്നു കഴിഞ്ഞപ്പോ ഒരു മഴ.
ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ?
അത് നല്ലതല്ലേ?
അണിയറയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്.
അത് അത്യാവശ്യമാണ്. അണിയറ പ്രവർത്തിക്കുന്നവരെ ഒന്നും ആരും കാണുന്നില്ല.
ആ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല,
ചില വ്യക്തികളെ കാണുന്നില്ല എന്ന
അതിനു വേണ്ടിയിട്ടുള്ളതാ. വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
എന്നിരുന്നാലും അഞ്ചാറ് പേര് എൻ്റെ നടുക്ക് വരുന്നു.
എവിടെ
മേളം തീരാറായി.
ആശീർവാദം അല്ലേ? ഇതാണ് ആശീർവാദം. അത് ഓളത്തിന് ഒരു കുഴപ്പമില്ല. മുന്നോട്ട്.
ആണോ?
ആ ഒന്ന് ശ്രദ്ധിച്ചു.
നമ്മുടെ നിറമാല അടിപൊളിയല്ലേ?
ആടി അത് അംഗീകരിക്കണം. കാരണം അത്
ആ ഈ ഇതല്ലേ
സൂപ്പർ.
ആ
ആരുടെ സെറ്റിംഗ് ആണ് ചെറുത്.
ഇടണേ, അവർ തന്നെ ഇടണം.
അവർ തന്നെ ഇതിൻ്റെ അളവ് നേരത്തെ അവരുടെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
നേരത്തെ അളവൊക്കെ എടുത്തിട്ട് അല്ല, എല്ലാ അമ്പലങ്ങളും ഇതുപോലെ തന്നെ ഇടുന്നു.
അപ്പോൾ അതനുസരിച്ച്
അത് വ്യത്യാസമുണ്ട്.
ഏ
അല്ല, പല ഭാഗത്തും നേരത്തെ കൊണ്ടുവന്നിട്ട് കെട്ടുക.
ആ അതുണ്ട്. ഇത് ഇത്
ആ അടുത്ത പുള്ളി ആ
ഇവരെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഫോട്ടോയും കൂടെ എടുക്കുക.
എന്നിട്ട് ആ
അത് ജോവിന്റെ ചാനലിൽ കൂടെ നിങ്ങൾ അണിയറ പ്രവർത്തിക്കുന്നവരുടെ ഒരു ഇതുണ്ട്.
അത് കൊള്ളാം. ആഹാരം കഴിച്ചോ? ഏ ഇന്ന് പകലിവിടെ ഉണ്ടായിരുന്നു.
ഇല്ല, ഡ്യൂട്ടി ആയിരുന്നു.
ഞാൻ പോയിട്ട് ഞാൻ വീട്ടിൽ പോയില്ലല്ലോ.
പോയില്ലേ?
ഞാൻ പോയില്ല. കാരണം പോയാൽ പിന്നെ വരവൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പുള്ളി എപ്പോഴാണ് വരുന്നത് അറിയത്തില്ല.
അത് ശരിയാ, മഴയാണല്ലോ.
ഇതെന്തായിരുന്നു പരിപാടി?
ഞാൻ തീർന്നു വന്നപ്പോൾ തന്നെ 12 അത് കഴിഞ്ഞിട്ട് അകത്തെ പൂജ, ഭരണി പൂജ, പ്രസന്ന പൂജ കഴിഞ്ഞിട്ട് മറ്റേ കൊടുക്കാവുള്ളതെന്ന് പറഞ്ഞു. ആളുകൾ വെയിൽ കൊണ്ട് 1:10 കൊടുത്തപ്പോൾ തുടങ്ങിയപ്പോൾ 1:10.
ഇച്ചിരി കാണും. തികഞ്ഞോ? തികഞ്ഞോ?
സംഗതിയൊക്കെ തികഞ്ഞു. പക്ഷേ പതിവ് പരിപാടി പായസത്തിന്റെ പോയി.
ഇപ്പൊ ഇനി സ്പീഡിൽ ഇവരിറങ്ങിയിട്ടും കാര്യമില്ല.
ഒരു കാര്യമില്ല.
വിളക്ക്
ഇതിപ്പോ ചെയ്യാൻ പറ്റുന്ന എന്നാ, ഇതിപ്പോ ചെയ്യാൻ പറ്റുന്ന എന്നാ അറിയോ?
ചെയ്തേരിക്കും.
അവിടെ ചെന്ന് കറങ്ങി നടക്കുന്നു, അതേ നടക്കും. മേളമൊന്നും അധികം ചെയ്യാൻ പറ്റില്ല. കാരണം ചെണ്ട കൂടുകയില്ല. അതുപോലെ വോയിസ് മെസ്സേജ് ആക്കി കാണുന്നു. വോയിസ് ഉണ്ടോ? ഇത് പറയാൻ മുഴുവൻ അതിൻ്റെ അകത്ത് കേൾക്കാം.
ചേട്ടനെ പിടിക്കട്ടെ.
എന്നെ പിടിച്ചോട്ടെ, അത് കുഴപ്പമില്ല.
ചെറിയ ലൈറ്റ് മഴ.
വീണ്ടും വരും.
ആ കാറ്റ് പിന്നെ നാളെ അവധി എടുക്കണം.
ഞാൻ പറഞ്ഞതല്ലേ ആ വണ്ടി താഴെ ആ മഴയ്ക്ക് പോയത്.
വേണ്ട, ഓ നാളെ ഒരെണ്ണം നല്ല എടുക്കാവുന്ന.
ഇനി നടന്ന് ആ മഴയത്ത് പോകണ്ടേ?
അതിനാ ആ വണ്ടി
ഇച്ചിരി ദൂരെ
എന്റെ കുട ഇരിപ്പുണ്ട്.
ഇത്രയും ജനങ്ങൾ കണ്ട് അവിടെ നിൽക്കുക. ഇതിപ്പോ ഒരു 100 ചില്ല 100 അല്ല,
ആ വണ്ടിയൊന്നും എടുത്തിട്ടുണ്ടാവത്തില്ല ഉടനെ.
ഇതൊരു 100ഒന്നുമല്ല, ഇത് എത്ര ആൾ കാണും?
ഇതോ 100-250 പേരെങ്കിലും ഉണ്ടാവണം.
200 പേരെടുത്തുണ്ട്. 200 പേര് പോയി പല സ്ഥലത്തായിട്ട് ചതറി നിൽക്കുകയല്ലേ.
250 പേരെങ്കിലും ഉണ്ട്.
എന്ന് വെച്ച് 250 പേരും പള്ളിവേട്ട സമയത്ത് കാണുകയില്ല.
ഇല്ല, പക്ഷെ അവരെ ഒന്നും വിടത്തില്ല ഈ മഴ കൊണ്ട്.
ആ ഇച്ചിരി വെള്ളം കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
ആണോ?
വെള്ളം കിട്ടാൻ ആദ്യം താഴെ വെള്ളം കുപ്പി ഇഷ്ടം പോലെ വെള്ളം ഇവിടെ കൊണ്ടുവച്ചു. പിന്നെ തണുത്ത വെള്ളം കുടിക്കുന്ന നോവെടുക്കുമെങ്കിൽ താഴെ പോയി പിന്നെ തിളച്ച വെള്ളം എടുത്ത് കുടിക്കുക.
പഴയ ആദർശവും മറ്റും അവരൊന്നും ഇല്ല ഇപ്പൊ.
അവരൊന്നുമില്ല, അവർ നെത്തല്ലൂരേ ഉള്ളൂ.
നെത്തല്ലൂരെ അവരൊക്കെ ലൈവ് ഉള്ളു. ചെമ്പക്കര അവരൊന്നും ലൈവ് അല്ല.
ഇവിടെ ലൈവായിട്ടുള്ളവരൊന്നും അവിടെ ലൈവല്ല, അവിടെ ലൈവായിട്ടുള്ളവരൊന്നും ഇവിടെ ലൈവല്ല. പിന്നെ ഒന്നിനും പെടാത്ത നമ്മൾ കുറച്ച് പേരുണ്ട്.
ഓ, അത് നമുക്ക് എഴുന്നേറ്റ് നടക്കാവുന്നിടത്തോളം കാലം അങ്ങനെ അങ്ങ് പോകും. അതാണ് അതിന് വ്യത്യസ്തത വരിക.
ഒരാളുണ്ട് ഈ സമയത്ത്
ആ പുള്ളിക്കാരിയാ സംഭവം കേട്ടോ.
കാണാൻ.
ഏ
അല്ലേ?
ഓടുന്നു.
ആ ആ അപ്പോൾ പുള്ളിക്കാരി ഈ എല്ലാ പരിപാടിയും പുള്ളിക്കാരിയോട് ഇനിയിപ്പോൾ ശാന്തി പരിപാടി ഏറ്റെടുക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അതും ചെയ്യും.
അവരൊക്കെ ഇടിക്കല്ലേ.
ആ ആരാ ആരാ
അകത്തിരിക്കുന്നു
അതിൻ്റെ അകത്തിരിക്കുന്ന പുള്ളിയോ?
പുള്ളിക്കാരി കാണിച്ചാനറിയാം.
എനിക്കറിയാൻ മേലാത്ത ആളില്ലല്ലോ, നീ പറഞ്ഞോ.
എനിക്കറിയത്തില്ല പുള്ളിക്കാരി ഏതാ.
ആരുടെ കാര്യമാണ്?
ഭക്തിപൂർവമായ ചില നിമിഷങ്ങളിലെ
അവിടെ അല്ലേ തിരുമലല്ലേ വീട്?
ജോയിക്കുട്ടൻ ചേട്ടൻ്റെ ചേച്ചിയൊക്കെ കണ്ടോ? ചെരുപ്പ് പൊതിഞ്ഞ് കൈപ്പിടിച്ച് പോകുന്നതുണ്ട്. എത്ര ഉത്തരവാദിത്തം ആർക്കുണ്ട്?
അയ്യന്നായി.
പാവമുണ്ട്. ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ആ.
ഈ കക്ഷിയുടെ അനിയത്തിയുടെ മകളാണ് USA പോയിരുന്നത്. ഇന്നലെ അതിന് പിന്നെ വിസ കിട്ടി തിരിച്ചു വരാൻ.
അതിന്
അങ്ങനെ ഇപ്പം ട്രംപിൻ്റെ ഒരു വിഷയം വന്നതോടുകൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് ജോലിക്ക് പോകത്തില്ല.
ഓ അയ്യോ.
അത് ഇന്നലെ വിസ കിട്ടി. ആ വിസയ്ക്ക് അവർ പറയുന്ന പേര് ലോട്ടറി എന്ന്.
ആഹാ.
അത് നമ്മുടെ കുറുപ്പിൻ്റെ മകൾക്കും കിട്ടി, ഈ കക്ഷിയുടെ മകൾക്കും കിട്ടി.
ആണല്ലേ?
ആ ഇനിയിപ്പോൾ അവർ
പുള്ളി നമ്മുടെ പുള്ളി അദ്ദേഹമല്ലേ, സർവേറല്ലേ?
സർവർ.
ആ അത് ചുമന്നോണ്ട് പോയി. ഓ, ഞാൻ ഇപ്പം ലോട്ടറി എന്ന് പറയുന്നത് വിസയാണ്.
മഴ വീണ് കിടക്കുന്ന.